ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റി മന്തി റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഞാനിന്നിവിടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യണത് alfaham mandi റെസിപ്പിയാണ്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി നോക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ വലിയ ഇതേപോലത്തെ നല്ല വലിയ 4 പീസ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ ഇതേപോലെ കട്ട് ചെയ്താണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് വാഷ് ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ്. നമുക്കിതിൽ മസാലകൾ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനു വേണ്ടി ഡ്രൈ ആയിട്ടുള്ള ഒരു മിക്സി എടുക്കണം. ഫസ്റ്റ് ഇതിലോട്ട് ഞാൻ ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അടുത്തതായി ഒരു സവാള എടുത്തിട്ടുണ്ട്, അതും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ 7-8 അല്ലി വെളുത്തുള്ളി അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവ് കൂടുതൽ ആവശ്യമാണെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. പിന്നെ 2 ഏലക്ക ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലോട്ട് പെരിഞ്ജീരകവും ജീരകവും 1/2 ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം പട്ട, ഗ്രാമ്പു, 2-3 ഗ്രാമ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ എരിയുള്ള മുളക് പൊടിയും 1-1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഞാൻ ഒരു 1/2 ടേബിൾ സ്പൂണോളം ജീരക പൗഡറും ഒരു അല്പം കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. 1/4 ടീസ്പൂണോളം ഗ്രീൻ ചില്ലി സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂണോളം തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരല്പം മല്ലിയില, ഇത് ഇത്രയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിൽ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ചിക്കൻ്റെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കനിൽ നല്ല രീതിയിലൊന്ന് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് കുറഞ്ഞതൊരു 4-5 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് ഇത് നല്ല രീതിയിൽ മസാല പിടിക്കുന്ന രീതിയിൽ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പം ഞാനിത് രാത്രി തന്നെ മസാലയെല്ലാം റെഡിയാക്കി വെക്കുകയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് പിറ്റേന്ന് റെഡിയാക്കുമ്പോൾ നല്ലതുപോലെ തന്നെ ഉള്ളിലോട്ടെല്ലാം നല്ല രീതിയിൽ മസാലയെല്ലാം പിടിച്ച് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു 4 മണിക്കൂറെങ്കിലും രാവിലെ തന്നെ ഇതേപോലെ മസാലയെല്ലാം റെഡിയാക്കി എടുത്താൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. ഞാനിത് രാത്രി തന്നെ റെഡിയാക്കി ഫ്രിഡ്ജിൽ സെറ്റാക്കി വെച്ചിട്ടുള്ള ചിക്കനാണിത്.
അരി സോക്ക് ചെയ്യാൻ വയ്ക്കാം. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് യൂസ് ചെയ്യണത്. അപ്പോൾ അതിൽ നിന്ന് ഞാനിവിടെ 3 ഗ്ലാസ്സാണ് എടുക്കുന്നത്. അപ്പോൾ 3 ഗ്ലാസ് അരി നമുക്ക് അളന്ന് വേറൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മൾ അരി സോക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. കാരണം ഞാൻ രാത്രി തന്നെ ചിക്കൻ മസാലയെല്ലാം റെഡിയാക്കി വെച്ചത് കൊണ്ട് അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ രാവിലെ ചിക്കൻ റെഡിയാക്കി എടുക്കാം. ആ സമയത്ത് തന്നെ അരി കുതിർന്ന് കിട്ടുകയും ചെയ്യും. അപ്പോൾ അല്ല, നിങ്ങൾ രാവിലെയാണ് വെക്കുന്നതെങ്കിൽ അപ്പോൾ രാവിലെ തന്നെ 4 മണിക്കൂർ ചിക്കൻ വെച്ചേക്കണം. കുറഞ്ഞത് 4 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ സോക്ക് ചെയ്യാൻ വെക്കണം. ആ സമയത്ത് ഒരു അരമണിക്കൂർ മുന്നേ നമ്മൾ റൈസ് ഇതേപോലെ സോക്ക് ചെയ്യാൻ വെച്ചാൽ മതിയാകും. അപ്പോൾ ഞാൻ ഈ അരി ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരട്ടെ. ഇപ്പോൾ ചിക്കൻ നല്ല മസാലയെല്ലാം പിടിച്ച് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാനുള്ള ഓയിൽ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. ചൂടായി കിടക്കുന്ന ഓയിലോട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് 10 മിനിറ്റ് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് റൈസ് വേവിച്ചെടുക്കാം. അപ്പോൾ റൈസ് കുതിർക്കാൻ വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ റൈസ് വേവിക്കാനുള്ള വെള്ളം ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഒരു ഉണക്ക നാരങ്ങയും ബേ ലീഫ്, ഗ്രാമ്പു, പട്ട, ഏലക്ക, കുരുമുളക് ഇതെല്ലാം കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒന്ന് ബോയിൽ ചെയ്ത് വരുന്ന സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു 1-1.5 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളം ഒന്ന് ബോയിൽ ചെയ്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മളുടെ ചിക്കനും ഏകദേശം റെഡി ആവുന്നുണ്ട്. അപ്പോൾ ഒരു കുറച്ചും കൂടെ ഒന്ന് ഫ്രൈ ചെയ്താൽ മതിയാകും. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് ചുട്ടെടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് ചോറ് വെക്കുന്ന വെള്ളത്തിലോട്ട് 2 പച്ചമുളകും അല്പം മല്ലിയിലയും അല്പം പുതിനയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് ബോയിൽ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കഴുകി വെച്ചിട്ടുള്ള റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് അരമുറി നാരങ്ങയുടെ നീരും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളെ റൈസ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു 90% വേവിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. ഇപ്പോൾ റൈസിലെ വെള്ളം പോകാൻ വേണ്ടി ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ റൈസ് ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി റൈസിൻ്റെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ കട്ട് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ ചിക്കൻ റെഡിയായോ എന്ന് നോക്കാം. ഇപ്പോൾ നമ്മളുടെ ചിക്കൻ രണ്ട് ഭാഗവും ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത് പിന്നെ നമുക്ക് ഗ്രില്ല് എടുക്കേണ്ടിയുള്ളതാണ്. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം.
ഇനി നമുക്ക് ചോറിന് വേണ്ടി കുറച്ച് ഇൻഗ്രീഡിയൻസ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതേപോലെ ഒരു സവാള എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ 2 പച്ചമുളക് അത് നമുക്ക് നീളത്തിന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇതിലോട്ട് ഒരു ബേ ലീഫ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അല്പം മല്ലിയിലയും പുതിനയിലയും കൂടെ എടുത്തിട്ടുണ്ട്. റൈസ് വേവിക്കാനുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് പാത്രം ചൂടാകുന്ന സമയത്ത് അതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതിയാവും. നല്ല രീതിയിൽ വെന്ത് വരണ്ട, ചെറുതായിട്ടൊന്ന് ഇതായ ഒന്ന് ആ പച്ച ഒരു ഇതൊന്ന് മാറി കിട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതിയാകും. ഇനി ഇതിലോട്ട് ഞാൻ 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് ഒരു അല്പം സ്പ്രിംഗ് ഓണിയൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു അല്പം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അല്പം നമുക്ക് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചിക്കൻ പൊരിച്ച ആ പാത്രത്തിലെ എണ്ണയും അതിൻ്റെ ആ ഒരു മസാലയും കൂടെ ഈ ഒരു വെജിറ്റബിളിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഞാനൊരു 1/4 ടീസ്പൂണോളം പെരിഞ്ജീരകവും ചില്ലി ഫ്ലെക്സും കൂടെ പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പാക്കറ്റ് മാഗി മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മാഗി ക്യൂബ്സ് അല്ല, മാഗി മസാല. അത് നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ മന്തിക്ക്, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്ലേവർ കൊടുക്കും. എന്നിട്ട് അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരല്പം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ റൈസ് വേവിച്ച സമയത്ത് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെജിറ്റബിളിന് വേണ്ടി മാത്രമാണ് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നുകൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു എണ്ണ തെളിഞ്ഞ് വരത്തക്ക രീതിയിൽ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മളെ മസാലയെല്ലാം നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ റൈസ് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് സിമ്മിലിട്ട് ഒന്ന് അടച്ചു വെച്ചിരിക്കുക. ഈ സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഗ്രിൽ ചെയ്തെടുക്കുക. ഞാൻ ഇതേപോലെ ഗ്യാസ് ടോപ്പിൽ വെച്ചിട്ടാണ് ഗ്രിൽ ചെയ്തെടുക്കുന്നത്. മറിച്ചും തിരിച്ചും വെച്ച് നമുക്ക് നല്ല രീതിയിലൊന്ന് ഗ്രിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നല്ലൊരു സ്മോക്കി ആയിട്ടുള്ള ഒരു ഗ്രിൽ ചിക്കൻ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതേപോലെ ബാക്കിയിരിക്കുന്ന 4 പീസും ഗ്രിൽ ഒന്ന് ഗ്യാസ് ടോപ്പിൽ വെച്ച് ഒന്ന് ഗ്രിൽ ചെയ്തെടുക്കാം.
ഇപ്പോൾ നമ്മൾ റൈസിൽ മസാലയെല്ലാം പിടിച്ച് നല്ല രീതിയിൽ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരല്പം മല്ലിയിലയും പുതിനയിലയും കൂടെ കട്ട് ചെയ്തതും സ്പ്രിംഗ് ഓണിയനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് അടച്ച് വെച്ച് സിമ്മിലിട്ട് തന്നെ അടച്ച് വെച്ചിരിക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ ഗ്രിൽ ചിക്കൻ റെഡിയായി കിട്ടും. ഇപ്പം നമ്മുടെ ഗ്രിൽ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് റൈസിൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ റൈസ് ഓപ്പൺ ചെയ്ത് നല്ല രീതിയിൽ നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട്. നല്ല രീതിയിൽ റൈസ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഗ്രിൽ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു സ്മോക്കി ഒരു ഇത് വരാൻ വേണ്ടി ഞാൻ ഇതേപോലെ ഒരു ചെറിയൊരു ബൗള് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് നമുക്ക് ആ ഒരു ചെറിയൊരു പീസ് ചാർക്കോൾ ഒന്ന് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് ഒന്ന് കത്തിച്ചിട്ട് ആ ബൗളിലോട്ട് വെച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്കൊരു സ്പൂൺ നെയ്യും കൂടെ അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ അടച്ച് വെക്കുക. അപ്പോൾ നമ്മളുടെ ആ റൈസിനും ചിക്കനും നല്ലൊരു സ്മോക്കി സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ റൈസ് റെഡിയാകുന്ന സമയത്ത് നമുക്ക് മന്തിക്കുള്ള ചട്ടിണി റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി 2 തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് മിക്സിയുടെ ജാറിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 3 പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ്. പിന്നെ അരമുറി നാരങ്ങയുടെ നീരും ഒരല്പം മല്ലിയിലയും 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ആവശ്യത്തിന് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ മന്തിയുടെ ചട്ടിണി. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഇനി ഇതൊന്ന് നല്ല രീതിയിലൊന്ന് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ നമ്മളുടെ ചട്ടിണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊരു ബൗളിലോട്ട് ഇത് മാറ്റി വയ്ക്കാം. ഇനി മന്തിക്ക് വേണ്ടിയിട്ടുള്ള മയോണൈസ് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ മയോണൈസിൻ്റെ വീഡിയോ ചെയ്തിട്ട് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇനി നമുക്ക് മയോണൈസ് റെഡിയാക്കാം. ഇപ്പോൾ നമ്മുടെ മയോണൈസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഓപ്പൺ ചെയ്ത് നോക്കാം, റൈസ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയെന്ന്. ഇപ്പോൾ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ലൊരു അടിപൊളി സ്മെല്ലാണ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ. ഇത് നമുക്ക് ആ ഒരു ബൗളെടുത്ത് മാറ്റിയിട്ട് ഇത് നമുക്ക് സർവിങ് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ടേസ്റ്റി ഈസി ആയിട്ടുള്ള alfaham mandi recipe വീട്ടിൽ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ കുക്കറോ കുഴിയോ ഒന്നുമില്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള alfaham mandi റെസിപ്പിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും അതിനടുത്തുള്ള കുഞ്ഞു ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന വീഡിയോകൾ പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. Thanks for watching.